ഇത്ര നാൾ കാത്തിരുന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ, എന്താ പറയുക, ഹാപ്പിയാണ്.
അവർ ജീവിച്ചു തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. നിഖിലിൻ്റേതും അനുവിൻ്റേതും എട്ട് വർഷം നീണ്ട പ്രണയത്തിനൊടുവിൽ തുടങ്ങിയ ജീവിതമാണ്. മലേഷ്യയിലെ സന്തോഷയാത്രയ്ക്കൊടുവിലെത്തിയത് ദുരന്തവും. മല്ലശ്ശേരി സ്വദേശികളായ ദമ്പതികളും കുടുംബവും സഞ്ചരിച്ച കാർ ഇന്ന് പുലർച്ചെ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച ബസ്സിലിടിച്ചാണ് ദുരന്തം ഉണ്ടായത്. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ മുറിഞ്ഞകല്ല് ജംഗ്ഷന് സമീപത്തുള്ള ഗുരുമന്ദിരത്തിന് മുന്നിലായിരുന്നു അപകടം. നാളെ അനുവിന്റെ ജന്മദിനമാണ്. സന്തോഷം നിറയേണ്ട വീട്ടിലേക്കാണ് ആ ദുരന്ത വാർത്ത എത്തിയത്. അനുവിന്റെ പിതാവ് ബിജു പി ജോർജും നിഖിലിന്റെ പിതാവ് മത്തായി ഈപ്പനുമാണ് അപകടത്തിൽ മരിച്ച മറ്റ് രണ്ടു പേർ. നവംബർ മുപ്പതിനായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്. ആ വിവാഹ വീഡിയോ ഇപ്പോൾ ഏവർക്കും സങ്കടക്കടലാവുകയാണ്. മലേഷ്യയിൽ മധുവിധു കഴിഞ്ഞെത്തിയ ദമ്പതികളെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ദമ്പതികൾ ഹണിമൂണിനായി മലേഷ്യയിലേക്ക് പോയത്. എട്ട് വർഷത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു വിവാഹം. നിഖിൽ കാനഡയിൽ ക്വാളിറ്റി ടെക്നീഷ്യനാണ്. അനു മാസ്റ്റർ ഡിഗ്രി പൂർത്തിയാക്കി. ജനുവരിയിൽ അനുവും കാനഡയിലേക്ക് പോകാനിരിക്കുകയായിരുന്നു. ഇരുവരുടെയും കുടുംബങ്ങൾ തമ്മിൽ വർഷങ്ങളായിട്ടുള്ള പരിചയവുമുണ്ട്. രണ്ടുപേരുടെയും വീടുകൾ തമ്മിൽ ഒരു കിലോമീറ്റർ ദൂരമേ വ്യത്യാസവുമുള്ളൂ. ഒരേ ഇടവകക്കാർ. ബിജു ഇന്നലെ പള്ളിയിലെ കരോൾ സംഘത്തിനൊപ്പവുമുണ്ടായിരുന്നു. രാത്രി പത്ത് മണിക്കാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് എത്തിയത്. കരോൾ സംഘത്തോട് പറഞ്ഞിട്ടായിരുന്നു യാത്രയും. അത് ഒടുവിലത്തെ യാത്രയായിരുന്നു. എല്ലാവരുമായി നന്നായി സഹകരിക്കുന്ന വീട്ടുകാർ. ഏവർക്കും ഇവരെക്കുറിച്ച് പറയാൻ നല്ലത് മാത്രം. ബിജുവാണ് വാഹനം ഓടിച്ചിരുന്നത്. പട്ടാളത്തിൽ നിന്ന് വിരമിച്ച വ്യക്തിയാണ് ബിജു. ഇപ്പോൾ സ്വകാര്യ ആശുപത്രിയിൽ സെക്യൂരിറ്റി മാനേജരും. കാറിന്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.